കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് മുന്നോടിയായുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ജനത്തിരക്കേറി. മാർച്ച് മുപ്പത്തിയൊന്നിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച ഭാഗവത സപ്താഹ യജ്ഞം ഏപ്രിൽ ഏഴിനാണ് സമാപിക്കുക.
ഞാനും പാർവതിയും കൂടി ഇവിടെ ഇരുന്നിട്ട് കേൾക്കാൻ നല്ല ഇഷ്ടമുണ്ട് എനിക്ക് കഥ. എന്താ അറിയോ, സൗരസല്ലാപെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദ്വാരകയിലെ ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണിയും കൂടി ഒരു ദിവസം ഒരു പൂനിലാവ്, നല്ല നിലാവുള്ള ദിവസം അങ്ങനെ ആ അന്തപ്പുറത്തങ്ങനെ കഴിയുകയാണ്. ദാസിമാരൊക്കെ ആയിരുന്നു ആദ്യം. രുക്മിണി വന്നപ്പോഴേ എല്ലാവരും മാറി നിന്നു. അങ്ങനെ ഭഗവാൻ അങ്ങനെ സ്വർണ്ണ മഞ്ചലിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് രുക്മിണി ദേവി എന്ത് ചെയ്തു? രത്നവളകളായിട്ട ആ കൈകളെ കൊണ്ട് വെഞ്ചാമരങ്ങനെ വീശുന്ന സമയത്ത് അവിടെ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. എന്ത്? ഈ വീശുന്ന സമയത്ത് രത്നവളകൾ ഇങ്ങനെ കുലുങ്ങ. ശബ്ദമൊന്നുമില്ല, സ്വർണ്ണവളത്തിന്റെ ശബ്ദമാണ്. അങ്ങനെ വീശിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? രുക്മിണിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കി. മുതുമുത്തച്ഛനായി ഇപ്പം കൃഷ്ണൻ. കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാടെ നോക്കേണ്ട ആളാണ് ഇപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ മുഖത്തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. കെട്ടിയവൻ വന്നിട്ട് ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞു വിചാരിക്കുക. പല്ലുമില്ലാതെ ഇങ്ങനെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഉണ്ടാവുക? ഇയാൾക്ക് എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സുഖേട് തോന്നും അല്ലേ? ഇതിങ്ങനെ നോക്കി കൃഷ്ണൻ ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമ്പോണ്ടല്ലോ രുക്മിണി എന്ത് ചെയ്തു? ഇങ്ങനെ നാല് ഭാഗം നോക്കി.
ബ്രഹ്മശ്രീ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയാണ് ഭാഗവത ആചാര്യൻ. ഭാഗവത സപ്താഹ യജ്ഞ സമാപനത്തിന് ശേഷം ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ മഹോത്സവം നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളക്കാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവം നടക്കുക.